PSC നോട്ട്സിന്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രേവതി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് KTET പരീക്ഷകളിൽ എല്ലായ്പ്പോഴും ചോദിക്കുന്ന സമാന താളം അല്ലെങ്കിൽ താള വ്യത്യാസം കണ്ടെത്തുക എന്ന ഭാഗമാണ്. സമാന താളത്തിലുള്ള വരികളെ കണ്ടെത്തുക അല്ലെങ്കിൽ താള വ്യത്യാസം എങ്ങനെയാണ് എന്നുള്ളത് കണ്ടെത്തുക. അപ്പോൾ മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളിലൂടെ തന്നെ നമുക്ക് കടന്നു പോവാം. ആദ്യത്തെ ചോദ്യം നോക്കാം. ചുവടെ കൊടുത്തിരിക്കുന്ന വരികളിൽ താള വ്യത്യാസമുള്ളവ ഏത്? ചുവടെ തന്നിരിക്കുന്ന വരികളിൽ താള വ്യത്യാസമുള്ളത് ഏത്? നമുക്ക് നോക്കാം. ഈ താള വ്യത്യാസം നോക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഒരു താളം കണ്ടുപിടിക്കാം. അതായത് എല്ലാവർക്കും പാട്ട് പാടാൻ അറിയണമെന്നൊന്നുമില്ല, എങ്കിലും നമുക്ക് തരുന്ന വരികളിൽ ഒരു താളം കണ്ടെത്തണം. എങ്ങനെ താളം കണ്ടെത്താം? അറിയുന്ന നമുക്ക് ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ, സിനിമാ പാട്ടിൻ്റെ ആവാം, കവിതയുടേതാവാം, എന്തിൻ്റെയും ആയിക്കോട്ടെ, ഒരു താളം മനസ്സിൽ കണ്ടെത്തി നോക്കാം. ഇപ്പൊ ഇവിടെ എനിക്ക് പാടാനൊന്നും അറിയില്ല, എങ്കിലും ഞാനൊരു താളത്തിൽ അതൊന്ന് വായിച്ചു പോവാണ്. അപ്പൊ നമുക്ക് കൂട്ടത്തിൽ യോജിക്കാത്തത് ഏതാണ് എന്ന് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കാം. അപ്പൊ ഇവിടെ ആദ്യം തന്നിരിക്കുന്നത് നോക്കിയേ, അശ്രുവാൽ കടൽ തീർത്തൊരാദിമ കവി പാടി അധ്യായം മഹർഷി തന്നാശ്രമ കവാടം പോകി. അപ്പൊ എങ്ങനെയാണ്? അശ്രുവാൽ കടൽ തീർത്തൊരാദിമ കവി പാടി അധ്യായം മഹർഷി തന്നാശ്രമ കവാടം പോകി. ഇതേ രീതിയിൽ മറ്റുള്ളത് കൂടി വായിച്ചു നോക്കാം. അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകை അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുനീർ കണ്ണീർ. അടുത്തത് നോക്കി, ഇത്തിരി സുഖം തോന്നുന്നുണ്ടെനിക്കിന്നെൻ പൊത്തിലെത്ര നാളായി ഞാൻ ചുരുണ്ടു കിടക്കുന്നു. അടുത്തത് നോക്കാം. നിശബ്ദരാക്കപ്പെടുന്ന മനുഷ്യൻ താൻ ശബ്ദങ്ങൾ എങ്ങു നിന്നൊക്കെയോ കേൾക്കുന്നു. പോയല്ലോ. ഇവിടെ ബാക്കി മൂന്നെണ്ണം വായിക്കുമ്പോൾ നമുക്ക് എന്തായി, ഒരു ഫ്ലോയിൽ അങ്ങ് വരുന്നുണ്ട് അല്ലെ? പക്ഷെ ഇവിടെ എത്തുമ്പോൾ മനുഷ്യർ താൻ ശബ്ദങ്ങൾ എന്നിവിടത്ത് ഒരു മാറ്റം വന്നു. അപ്പൊ തന്നെ നമുക്കത് എന്ത് ചെയ്യാം, വിട്ടുകളയാം. പിന്നെ നമ്മൾ അതേക്കുറിച്ച് കൂടുതലായിട്ടൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ നമുക്ക് കിട്ടുന്നില്ല എന്ന് തോന്നുമ്പോൾ നമ്മൾ അവിടെ വെച്ചങ്ങ് നിർത്താണ്. അപ്പൊ ഇവിടുത്തെ ഉത്തരം ഏത് തന്നെയാണ്? ഇതാണ് ഉത്തരം. അപ്പൊ നമ്മുടെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന വരികളിൽ താള വ്യത്യാസമുള്ളത് ഏത്? ആദ്യം നിങ്ങളത് ഒരു ഈണം കണ്ടെത്തി വായിച്ചു നോക്കുക. അത് ഏത് ഈണവുമായിക്കോട്ടെ, ചിലപ്പോൾ പറഞ്ഞു പോകുന്നതിനൊരു ഈണമുണ്ട് അല്ലെ? അപ്പൊ ആ ഒരു ഈണത്തിൽ നിന്നും വ്യതിചലിച്ച് നിൽക്കുന്നത് എന്താണോ അത് തന്നെയാണ് ഉത്തരം. അപ്പൊ ഇവിടുത്തെ ഉത്തരം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇതുപോലെ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
വേറിട്ട ഈണമുള്ള കവിതാശകലം കണ്ടെത്തുക. ഇതേപോലുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. വ്യത്യസ്തമായ ഈണത്തിലുള്ള കവിതാശകലം കണ്ടെത്തുക. നോക്കിയേ, കണ്ടിതോ ഭദ്ര വരണ്ടു പോയി മന്നിടം, കണ്ണുനീർ മാത്രമേ ബാക്കിയുള്ളൂ. താഴത്തേക്കെന്തിത്ര സൂക്ഷിച്ചു നോക്കുന്നു താരകളെ നിങ്ങൾ നിശ്ചലമായി. ശാരിക പൈതലെ ചാരുശീലി വരുകാരോമലെ കഥാവിശേഷവും ചൊൽക നീ. പാലാഴിത്തൂവെള്ളം തൂകുന്ന പോലെ നൽപ്രാലേയം തൂകിത്തുടങ്ങി തെങ്ങും. അപ്പൊ നമ്മൾ വായിക്കുമ്പോൾ ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞു അല്ലെ? എവിടെയാ വ്യത്യാസം വന്നത്? ഓപ്ഷൻ സിയിലാണ്. ശാരിക പൈതലിന്റെ ഈണം എന്താണ്? ശാരിക പൈതലെ ആരോമലേ വരൂ ചാരുശീലേ. അത് മറ്റൊരു ഈണത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ വായിക്കുമ്പോൾ തന്നെ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്തത് നോക്കാം. കൂട്ടത്തിൽ വ്യത്യസ്തമായ താളത്തിലുള്ള വരികൾ കണ്ടെത്തുക. എങ്ങനെയാണ് ചോദ്യങ്ങളുടെ ഒരു മാറ്റം ശ്രദ്ധിക്കാം, നോക്കാം. കണ്ടിതോ ഭദ്ര വരണ്ടു പോയി മന്നിടം, കണ്ണുനീർ മാത്രമേ ബാക്കിയുള്ളൂ. വേനലും മഞ്ഞും മഴയുമായി കാലം പതുക്കെ കടന്നുപോയി. താഴത്തേക്കെന്തിത്ര സൂക്ഷിച്ചു നോക്കുന്നു താരകളെ നിങ്ങൾ നിശ്ചലരായി. കണ്ണനെ കാൺമതിനായല്ലോ പോകുന്നു പുണ്യവാനെന്നതു നിർണയം ഞാൻ. എവിടെ എവിടെ മാറ്റം വരുന്നത്? നിങ്ങളെ വായിച്ചു നോക്കാം. അപ്പൊ വായിച്ചു നോക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലായി അല്ലേ? എന്താണ്? വേനലും മഞ്ഞും മഴയുമായി കാലം പതുക്കെ കടന്നുപോയി. അവിടെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? ഒരു വരികൾക്ക് കൂട്ടത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു വരിയായിട്ട് തോന്നുന്നത്. അപ്പോൾ ഓരോരാൾക്കും ഓരോ രീതിയിലാണ്, രീതികളും താളവും നമുക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് വായിച്ചു നോക്കാം. അടുത്തത് നോക്കാം. നീതോ കാൺകൊരാൻ കുഞ്ഞിതാ തൻ കുഞ്ഞ് കയ്യിൽ ചെറിയ പാൽപാത്രവുമായി. ഈ വരികളുടെ സമാന താളമുള്ള വരികൾ കണ്ടെത്തുക. നീതോ കാൺകൊരാൻ കുഞ്ഞിതാ തൻ കുഞ്ഞ് കയ്യിൽ ചെറിയ പാൽപാത്രവുമായി. കേവലം വായിച്ചിട്ടില്ല അനുരാഗാഖ്യാനങ്ങൾ, ഭാവഹവാദികളും അഭ്യസിച്ചില്ലവൾ. പല നാളായി മറന്നിരുന്നവൻ പുഞ്ചിരി പകലെന്നുടെ മന്ദരശ്മിയിലൂടെ തൂക്കി. കാലത്തിനെ പോൽ കുറുക്കുന്നുവോ മുഖമീ ലോകപോൾ ഇരുട്ടിൽ പതിക്കയായി. ഇക്കർമ്മ ഭൂമി തൻ പിഞ്ചുകാൽ പോരുമോ ചിക്കുന്നതൊക്കെ ചവിട്ടിത്താഴ്ത്തി. ഇപ്പൊ ഇവിടെ ചിക്കുന്നതൊക്കെ ചവിട്ടിത്താഴ്ത്തി. മനസ്സിലായി കാണുമല്ലോ എവിടെയാണ് നമ്മുടെ ഈണം പോകുന്നത്, താളം പോകുന്നതെന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഇത്തരം ഒരു രീതിയിലും നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം.
അടുത്തത് നോക്കാം. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം പോലെ എന്നുള്ള ഒരു വരിയാണ്. ഈ വരിയുടെ സമാന താളത്തിലുള്ള ഈരടി കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ, ഓണക്കാലത്ത് ഉണരും ഞാൻ തിരുവോണപ്പാട്ടുകളാണിൻ പാട്ടുകൾ, ഇല്ല ദാരിദ്ര്യാർത്തിയോളം വലുതായിട്ടൊരാർത്തിയും ഇല്ലം വീണു കുത്തുമാറായതോ കണ്ടാലും. അടുത്തത് നോക്കിയേ. കോപമാകുന്നത് വിത്തെന്നറിയണം പാപമാകുന്ന മരാമരത്തിനിടോ, ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ പച്ച മനുഷ്യനാണ് ഞാൻ. എവിടെ പോയത്? താള വ്യത്യാസം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി എവിടെയാണ്. കോപമാകുന്നത് വിത്തെന്നറിയണം പാപമാകുന്ന മരാമരത്തിനിടോ, അല്ലെ? അവിടെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? താളം പോകുന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ താളം പോകുന്നത്. അപ്പൊ ഇവിടെ സമാന താളം താള വ്യത്യാസം എന്നത് കൊണ്ട് പറയാനുള്ളത് ഇത്രയാണ്. നമ്മുടെ മനസ്സിൽ നമ്മൾ തന്നെ ഒരു താളം, ഒരു ഈണം കണ്ടെത്തുക. എല്ലാവർക്കും ഒന്നും പാട്ട് പാടാനുള്ള കഴിവൊന്നുമില്ല, എങ്കിലും നമ്മുടെ ഉള്ളിൽ ഓരോ ഈണം, ചില സിനിമ പാട്ടുകളാവാം, ഇല്ലെങ്കിൽ ചില കവിതയുടേതാവാം, ഏത് ഈണവുമായിക്കോട്ടെ അതിനനുസരിച്ച് നമ്മൾ അതേ സ്റ്റൈലിൽ നിന്ന് ഈണത്തിൽ നിന്ന് മാറാതെ ഒരുപോലെ പാടി നോക്കുകയാണെങ്കിൽ എവിടെയാണ് വ്യത്യാസം വരുന്നത്, ഏത് താളമാണ് തെറ്റുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിച്ചത് എങ്ങനെയൊക്കെയാണ് സമാന താളത്തിലുള്ള പദങ്ങളെയും താള വ്യത്യാസമുള്ള പദങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വരുന്നതെന്നും അതുപോലെ തന്നെ എങ്ങനെയാണ് അതിനെ നമുക്ക് കണ്ടുപിടിക്കുക എന്നുള്ളതുമാണ്. അപ്പം ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു.